വൻകിട സ്ഥാപനങ്ങൾക്ക് അനുകൂലമായ കരാറുകൾ നൽകുക, ചെറിയ തുകക്ക് ഭൂമി കൈമാറുക എന്നിങ്ങനെ സർക്കാരുകൾ കുത്തക മുതലാളിമാർക്ക് പലതരം ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്ത വാർത്തകൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇന്ത്യയുടെ കാര്യമാണെങ്കിൽ അദാനിയും അംബാനിയുമൊക്കെയായിരുന്നു അത്തരത്തിൽ അങ്ങനെയുള്ള ചില മുതലാളിമാർ. ഇപ്പോഴിതാ BJP ഭരിക്കുന്ന രാജസ്ഥാൻ സർക്കാരിൽ നിന്നും കോടികൾ തട്ടിയ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വണ്ടിക്കൂലി ഇനത്തിൽ ആ ഒരു പേരിലാണ് കോടികൾ തട്ടിയിരിക്കുന്നത്. അതൊന്നും രണ്ടുമല്ല, 1400 കോടി രൂപയാണ് തട്ടിയിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൽക്കരി ഖനന സ്ഥാപനമാണ് ഇത്ര വലിയൊരു തുക ഗതാഗത ചാർജ് എന്ന പേരിൽ ഈടാക്കിയത്. ജയ്പൂർ ജില്ലാ കോടതിയാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. തുക കൊടുത്തുവെന്ന കാര്യം സംസ്ഥാന സർക്കാരും അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2007 കേന്ദ്ര കൽക്കരി മന്ത്രാലയം സർക്കാർ ഉടമസ്ഥതയുള്ള വൈദ്യുതി ഉൽപാദന കമ്പനി രാജസ്ഥാൻ രാജ്യ വിദ്യുത് ഉൽപാദൻ നിഗം ലിമിറ്റഡിന് ഛത്തീസ്ഗഡിലെ വനപ്രദേശത്തിലുള്ള രണ്ട് വലിയ കൽക്കരി ബ്ലോക്കുകൾ അനുവദിച്ചിരുന്നു. ഏകദേശം 450 ദശലക്ഷം ടണ്ണിലധികം കൽക്കരി ശേഖരണമായിരുന്നു പാർസ ഈസ്റ്റ്, കെൻഡ ബസാൻ എന്നീ ബ്ലോക്കുകളിലുണ്ടായിരുന്നത്. BJP നേതാവ് വസുന്ധര രാജ നേതൃത്വം നൽകുന്ന സർക്കാരായിരുന്നു അക്കാലത്ത് രാജസ്ഥാൻ ഭരിച്ചിരുന്നത്. അവർ മറ്റൊരു സംയുക്ത കരാർ കൂടി ഒപ്പിട്ടു. കൽക്കരി ഖനനം ചെയ്ത് ഛത്തീസ്ഗഡിൽ നിന്നും രാജസ്ഥാനിലെ പവർ പ്ലാന്റുകളിലേക്ക് എത്തിക്കുവാൻ അദാനി എന്റർപ്രൈസസിന് മേൽക്കൈയുള്ള സംയുക്ത സംരംഭ കരാറായിരുന്നു അത്. അദാനി എന്റർപ്രൈസസ് ആയിരുന്നു കമ്പനിയുടെ 74% ഓഹരിയും കൈവശം വെച്ചിരുന്നത്. അതുപ്രകാരം ഖനന പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ് അദാനി ഗ്രൂപ്പിനും ഖനനം ചെയ്തു കൊടുക്കുന്ന കൽക്കരി പൊതുമേഖലാ സ്ഥാപനത്തിനും ലഭിക്കും. രാജ്യത്ത് തന്നെ താരതമ്യേന പുതിയ തരത്തിലുള്ള ഒരു ക്രമീകരണമായിരുന്നു മൈൻ ഡെവലപ്പർ ആൻഡ് ഓപ്പറേറ്റർ എന്നറിയപ്പെടുന്ന ഈ ഒരു സംയുക്ത കരാർ. എന്നാൽ ഈ കരാറിനെ അദാനി ഗ്രൂപ്പ് കഴിയുന്നത്ര ചൂഷണം ചെയ്തുവെന്നതാണ് ഇക്കഴിഞ്ഞ ജൂലൈയിൽ ജയ്പൂർ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കൽക്കരി കൊണ്ടുവരുവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഫീസായി അദാനി ഗ്രൂപ്പ് സംസ്ഥാന സർക്കാരിൽ നിന്നും വാങ്ങിയെടുത്തത് ഏതാണ്ട് 1400 കോടി രൂപയാണ്. അർഹതപ്പെട്ടതല്ലാഞ്ഞിട്ടും കമ്പനി ഈ ചാർജുകൾ ചുമത്തിയിരുന്നുവെന്നും അവർ നടത്തിയത് കൊള്ളയടിയാണെന്നും ജയ്പൂർ ജില്ലാ കോടതി ചൂണ്ടിക്കാട്ടുകയാണ്. 50 ലക്ഷം രൂപ പിഴയും കോടതി ചുമത്തിയിട്ടുമുണ്ട്. കൂടാതെ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിനായി മുഴുവൻ ഇടപാടും ഓഡിറ്റ് ചെയ്യുവാൻ ഓഡിറ്റർ ജനറലിനോട് നിർദ്ദേശിക്കുവാനും വിധി പ്രസ്താവത്തിൽ പരാമർശമുണ്ടായിട്ടുണ്ട്. ഒടുവിൽ ഓഡിറ്റ് പ്രക്രിയ രാജസ്ഥാൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണെങ്കിലും ജയ്പൂർ കോടതിയുടെ ഉത്തരവ് ഇന്ത്യയിലെ കൽക്കരി വൈദ്യുതി മേഖലയിലെ കരാറുകളിലെ തട്ടിപ്പുകളിലേക്ക് വെളിച്ചം വീശുന്നതാണ്.
രാജസ്ഥാൻ സർക്കാരിൻ്റെ ഉടമസ്ഥതയുള്ള മറ്റൊരു വൈദ്യുതി വിതരണ കമ്പനിയായ ജയ്പൂർ വിദ്യുത് വിത്രൻ നിഗം ലിമിറ്റഡിൽ നിന്നും അദാനി പവർ രാജസ്ഥാൻ ലിമിറ്റഡ് 1300 കോടി രൂപ വൈകിയുള്ള പേയ്മെൻറ്റിന് സർചാർജായി ആവശ്യപ്പെട്ട സംഭവമുണ്ടായിരുന്നു. ഇത് പക്ഷേ സുപ്രീം കോടതി തള്ളിക്കളയുകയായിരുന്നു. കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ട കരാറുകളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ചൂഷണം ചെയ്ത് സ്വകാര്യ കമ്പനികൾ ഉണ്ടാക്കുന്ന കൊള്ള ലാഭത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് വഴിതെളിക്കുന്നതാണ് ശരിക്കും ജയ്പൂർ കോടതിയുടെ ഈ ഒരു ഉത്തരവ്. പൊതുതാൽപര്യം സംരക്ഷിച്ചാണ് പൊതുവിഭവങ്ങൾ ഉപയോഗിക്കുന്നതെന്നും കരാർ ബാധ്യതകൾ ന്യായമായും നിയമപരമായും നടപ്പിലാക്കുന്നുണ്ടെന്നും ഉറപ്പാക്കേണ്ടതിൻ്റെ പ്രാധാന്യം കൂടി എടുത്തു കാണിക്കുന്നുണ്ട് കോടതിയുടെ ഈ ഒരു വിധി.